നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan, Angamaly franchise.
Angamaly നഗരസഭയിൽ ഭിന്നശേഷി കുട്ടികളുടെ ബഡ്സ് ദിനാഘോഷം. അങ്കമാലി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഭിന്നശേഷി കുട്ടികളുടെ ബഡ്സ് ദിനാഘോഷം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി കുട്ടികളുടെ സംരക്ഷണത്തിനും ഉന്നമനത്തിനും വിവിധങ്ങളായ പദ്ധതികൾ നഗരസഭ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ചെയർമാൻ അറിയിച്ചു. 25 ലക്ഷം രൂപ ചെലവിൽ നിലവിലുള്ള കെട്ടിടത്തിൽ ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്തുമെന്നും അറിയിച്ചു.
അപ്പോൾ കോണി കയറി നമ്മുടെ കുട്ടികൾക്ക് മുകളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ലിഫ്റ്റ് വെച്ച് ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനം ഏർപ്പെടുത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 20 ലക്ഷത്തിൽ കൂടുതൽ രൂപ അതിനുവേണ്ടി നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്.
കിഴക്കമ്പലം മൊഫ്യൂസിൽസ് എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടന ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് യൂണിഫോമും സ്കൂൾ അടുക്കളയിലേക്ക് വേണ്ട പാത്രങ്ങളും പങ്കെടുത്തവർക്കെല്ലാം ഉച്ചഭക്ഷണം സീന ജോണിയും സൗജന്യമായി നൽകി. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജാൻസി അരീക്കൽ അധ്യക്ഷത വഹിച്ച ദിനാഘോഷ പരിപാടിയിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി വൈ ഏലിയാസ്, വിദ്യാഭ്യാസ കലാകായിക കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റോസ്ലി തോമസ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, BJP parliamentary party leader A V Raghu, മുൻ സ്ഥിരം സമിതി അംഗങ്ങളായ ലിസി poly, Bastian D Parakkal, councillor Lekha Madhu, CDS chairperson Lily Johnny, ICDS supervisor Manisha T A, മുൻ കൌൺസിലർ സുലോചന, മൊഫീസൽസ് പ്രതിനിധി സലീം K K, Soumini Bipin, PTA president Johnson, KILA resource person P Sasi, Buds school teacher Joycy P A എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബഡ്സ് സ്കൂൾ കുട്ടികൾ വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി നടന്ന ബോധവൽക്കരണ ക്ലാസ് അസാപ് സ്റ്റേറ്റ് കോർഡിനേറ്റർ ഫ്രാൻസിസ് തട്ടിൽ നയിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.